പിറ്റേന്ന് അതിരാവിലെ എഴുന്നേറ്റ് സുബഹി നമസ്കാരവും കഴിഞ്ഞ് അങ്ങാടിയിലേക്ക് ഇറങ്ങുമ്പോൾ വഴിയിൽ വെച്ച് ഇക്ബാലിനെ കണ്ടതും ഉബൈദ് വിളിച്ച കാര്യങ്ങൾ പറഞ്ഞു. ഇക്ബാൽ പറഞ്ഞു, ഇത് നടക്കും, എൻ്റെ മനസ്സ് പറയുന്നു, നിൻ്റെ വീട്ടുകാർക്കും പറ്റും, ഇൻഷാ അള്ളാഹ്. നോക്കാം, നമുക്ക് ആ ചുറ്റുവട്ടത്ത് ഒന്ന് അന്വേഷിച്ചാലോ? അന്വേഷിക്കണം, ആ ഭാഗത്ത് എൻ്റെ ഒരു പരിചയക്കാരനുണ്ട്, നമുക്കൊന്ന് പോയി നോക്കാം. ഈ നേരത്തോ? അതിനിപ്പോൾ എന്താടാ? ഇപ്പോൾ വേണ്ട, ആളുകൾ ഈ സമയത്ത് നമ്മൾ അവിടേക്ക് വരുന്നത് കണ്ടാൽ കാര്യം തിരക്കും, അതോടെ കല്യാണം മുടങ്ങുമെന്നാ പേടി. ഏതെങ്കിലും ആൾക്കാർ മറ്റേ ടീമിൻ്റെ കുടുംബക്കാരായി അവിടെ ഉണ്ടാവും. അവർക്ക് ദുനിയാവിലുള്ള ഓരോ പഞ്ചായത്തിലും ആൾക്കാരുണ്ടെന്ന് തോന്നും എൻ്റെ ചില ആലോചനകൾ മുടക്കുന്നത് കണ്ടാൽ. അതും ശരിയാണ്. ആ ചെറ്റകൾക്ക് നിന്നോടുള്ള കലിപ്പ് തീർന്നിട്ടില്ലല്ലോ. നിൻ്റെ കല്യാണം ഒന്ന് കഴിയട്ടെ, അവർക്ക് നല്ലൊരു പണി കൊടുക്കാനുണ്ട്. എന്നാൽ നമുക്കിപ്പോൾ ഒന്ന് വിളിച്ചു നോക്കാം. എന്തെങ്കിലും പന്തികേടുണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞ് അവനെ കാണാൻ പോകാം, അതാ നല്ലത്. നീ വിളിക്ക്. ഇക്ബാൽ ഫോൺ ചെയ്ത് അവൻ്റെ കൂട്ടുകാരനോട് കാര്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി. ആ കുടുംബത്തെക്കുറിച്ചും കുട്ടിയെക്കുറിച്ചും അവനെന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. സ്വന്തം കൂടപ്പിറപ്പിനെ പോലെ കാര്യങ്ങൾ ചോദിച്ചറിയുന്നവൻ. പടച്ചോൻ തനിക്ക് അങ്ങനെയൊരു ഭാഗ്യവും കൂടി നൽകിയിട്ടുണ്ട്. കൂടെയുള്ളവർ ആരാണെങ്കിലും എന്നോട് ചേർന്ന് നിൽക്കുന്നവരാണ്. അതിപ്പോൾ നാട്ടിലുള്ളവർ ആണെങ്കിലും ബന്ധുക്കൾ ആണെങ്കിലും കൂടെ ജോലി ചെയ്യുന്നവർ ആണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഇക്ബാൽ സംസാരം കഴിഞ്ഞ ശേഷം അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു, അവൻ്റെ വീട് ആ കുട്ടിയുടെ വീടിൻ്റെ കുറച്ചപ്പുറത്താണ്. അവൻ പറയുന്നത് അയാളുടെ മക്കളൊക്കെ നല്ല കുട്ടികളാണ്, കാണാനൊക്കെ ഭംഗിയുണ്ട് എന്നാണ്. പുറത്തേക്ക് കൂടുതൽ ഇറങ്ങാൻ മടിയുള്ള ഫാമിലി ആണെന്നും ഈ കുട്ടി കോളേജിലേക്ക് പോകുന്നതൊക്കെ കണ്ടിട്ടുണ്ടെന്നും അങ്ങനെ കച്ചറയൊന്നുമില്ല, ധൈര്യമായി നോക്കാമെന്നാണ് അവൻ പറയുന്നത്. എന്നാൽ പിന്നെ വീട്ടുകാർ പോയി നോക്കട്ടെ അല്ലേ, വേറൊരു ആരും ആ ഭാഗത്ത് അറിയുന്നവരുമില്ല. അവിടെയുള്ള നമ്മളറിയാത്ത ഏതെങ്കിലും വീട്ടിൽ പോയി അന്വേഷിച്ചാൽ അവരുടെ ശത്രുക്കളാണെങ്കിൽ അവരത് മുടക്കും. അവരോട് അടുത്തവരാണെങ്കിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും മറച്ചു വെക്കുകയും ചെയ്യും. അതുകൊണ്ട് അങ്ങനെയുള്ള അന്വേഷണം കൊണ്ട് കാര്യമില്ല. ഏതായാലും പടച്ചോന് വിടാം എന്ന് പറഞ്ഞപ്പോൾ ഇക്ബാൽ പറഞ്ഞു, നീ ആ പറഞ്ഞത് ശരിയാണ്. നമുക്ക് വേണ്ടപ്പെട്ടവരോട് ചോദിച്ചാൽ മാത്രമേ ഈ കാര്യത്തിൽ സത്യമെന്താണെന്ന് അറിയാൻ പറ്റൂ. അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയുടെ കാര്യമല്ലേ എന്ന് ചിന്തിച്ച് ആരും മുടക്കാൻ നിൽക്കില്ല. കുറേ നേരം അവനോട് സംസാരിച്ച് നിന്ന് വീട്ടിലേക്ക് ചെന്നു. ചായ കുടിക്കാൻ ഇരുന്നപ്പോൾ ഉമ്മ വന്നും കൊണ്ട് പറഞ്ഞു, നമുക്കൊരു പ പതിനൊന്ന് മണിക്കൊക്കെ പോവാമോ? പോകുന്നതിന് മുൻപ് ഞാനും ഉപ്പയും പോയി ചെറിയൊരു പണ്ടം വാങ്ങി വരാം. ഉമ്മയെ ഒന്ന് നോക്കി, ധൃതിയൊന്നും വേണ്ട, സാവധാനം മതി, വൈകുന്നേരം വരെ സമയമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ, നിനക്കെൻ്റെ അവസ്ഥ പറഞ്ഞാൽ മനസ്സിലാകില്ല. ഒരു മരുമകളും കൂടി വന്ന് എല്ലാവരും കൂടിയുള്ള ഒരു ജീവിതം കാണാൻ ഉമ്മാക്ക് എത്ര ആഗ്രഹമുണ്ടെന്നറിയാമോ? ഒന്നര കൊല്ലമാവാനായി എൻ്റെ കുട്ടി ഈ നടത്തം തുടങ്ങിയിട്ട്. എന്ത് തെറ്റാണ് ഇജ്ജ് ചെയ്തത്? ഹൈ എൻ്റെ അമ്മ, നിങ്ങൾ വീണ്ടും തുടങ്ങല്ലേ, നിങ്ങളാ വിഷയം വിടി. എനിക്കത് കേൾക്കുമ്പോഴേ ഇപ്പോൾ പിരാന്താണ്. നമുക്ക് ഇങ്ങനെ ഒന്നും വരില്ലെന്ന് വിചാരിച്ചത് കൊണ്ടാണ് ഇത് സഹിക്കാൻ കഴിയാത്ത വേദനയായത്.